ഹായ് ഡിയർ സ്റ്റുഡൻസ് അപ്പോൾ ഇന്ന് NIOS Chemistry യിൽ നമ്മുടെ സൊല്യൂഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ മൊളാലിറ്റി മൊളാലിറ്റിയും പഠിക്കാനുണ്ട് അല്ലേ അപ്പോൾ ഇന്ന് നമുക്കത് ഈസി ആയിട്ടൊന്ന് നോക്കിയാലോ എന്താണ് മൊളാലിറ്റി അതുപോലെ എന്താണ് മൊളാരിറ്റി അപ്പൊ എല്ലാവർക്കും അറിയാം മൊളാലിറ്റി അതുപോലെ മൊളാരിറ്റി നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എം വെച്ച് തന്നെയാണ് അപ്പൊ സ്മോൾ ലെറ്റർ എം വെച്ച് നമ്മൾ എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്നത് അത് മൊളാലിറ്റി ആണെന്ന് ഓർക്കാം കേട്ടോ മൊളാലിറ്റി അതുപോലെ ക്യാപിറ്റൽ ലെറ്റർ എം മൊളാരിറ്റി ഇത് മാ- മാറിപ്പോവാതെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ് ഇനി ഇതിന്റെ ഡെഫിനേഷൻ ആയിട്ട് എന്താണ് നമ്മുടെ ഡെഫിനിഷൻ ചോദിച്ചാൽ എഴുതേണ്ടത് രണ്ടിന്റെയും ന്യൂമറേറ്റർ അതായത് മോള് നമ്മൾ എഴുതുന്നത് എന്തായിരിക്കും number of moles of solute ആണ് രണ്ടിനും കോമൺ ആയി വന്നിരിക്കുന്നത് ഇതുവരെ എല്ലാവർക്കും ഈസി ആയിട്ട് എഴുതാൻ പറ്റും ഇനി ആർക്കും- എല്ലാവർക്കും മാറിപ്പോകുന്ന ഒരു കാര്യമായിരിക്കും അതിന്റെ ബേസ് അതായത് ഡിനോമിനേറ്റർ താഴെ താഴെ എന്താ എഴുതേണ്ടത് മൊളാലിറ്റി വരുമ്പോൾ അവിടെ നമ്മൾ എഴുതേണ്ടത് mass of solvent in kg അതായത് ഒരു സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ സൊല്യൂട്ടും സോൾവെന്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് സൊല്യൂഷൻ ആവുന്നത് അപ്പൊ അതിൽ നമ്മൾ ഉപയോഗിച്ച സോൾവെന്റ് എന്താണോ അതിന്റെ മാസ് ഇൻ കിലോഗ്രാംസിലായിരിക്കണം മൊളാലിറ്റി കണ്ടുപിടിക്കുമ്പോൾ വേണ്ടത് അപ്പോൾ നമ്മുടെ മൊളാലിറ്റിയുടെ ഇക്വേഷൻ ആയില്ലേ Molality is equal to number of moles of solute divided by mass of solvent in kilogram simple ആയിട്ട് മൊളാലിറ്റി പഠിച്ചില്ലേ ഇനി നമുക്ക് മൊളാരിറ്റി നോക്കാം അത് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ എം വെച്ചിട്ടാണ് അതായത് അതെന്താണ് number of moles of solute divided by നമ്മൾ സൊല്യൂട്ടും സോൾവെന്റും കൂടി മിക്സ് ചെയ്ത് സൊല്യൂഷൻ ആക്കിയല്ലേ അപ്പൊ ആ സൊല്യൂഷന്റെ വോളിയമാണ് നമുക്ക് വേണ്ടത് അത് എന്തിലായിരിക്കണം ലിറ്റേഴ്സിലായിരിക്കണം വേണ്ടത് സോ നമുക്ക് അവിടെ മൊളാരിറ്റിയുടെ ഇക്വേഷൻ ആയില്ലേ സോ ഇതുപോലുള്ള കൂടുതൽ ഈസി ആയിട്ടുള്ള ടിപ്സിനും ട്രിക്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യാം കേട്ടോ.